വാഴയ്ക്ക് നമ്മൾ കുഴി കുത്തണം കണ്ടോ. അപ്പോൾ ഇപ്പോൾ തൊഴിലാളികളൊന്നും കിട്ടാത്ത കാരണം നമ്മൾ JCB ഇത് ഈ ചെറിയ ഹിറ്റാച്ചി വിളിക്കുന്നത്, എന്നിട്ട് അതൊക്കെയാണ് കുഴി കുത്തുന്നത് കണ്ടോ. അവർ നല്ല ഇതൊക്കെ കുഴി കുത്തിയാലുള്ള മെച്ചം, ഈ കുത്തിയിട്ടാണ്ട് കോരുമ്പോൾ തന്നെ ഈ മണ്ണൊക്കെ ആകെ അങ്ങോട്ട് പൊളിയും. മണ്ണ് ആ കുഴി അടക്കം അങ്ങോട്ട് പൊളിയാണ്. അപ്പം നമ്മളുടെ ഈ വാഴയൊക്കെ വെക്കുമ്പോൾ നല്ല വേരോട്ടം കിട്ടും. മറ്റേ നമ്മൾ മനുഷ്യർ കുത്തനേക്കാളും മനുഷ്യർ കുത്താനെ കറക്റ്റ് അളവിനാണല്ലോ കുത്തുക. ഇത് കണ്ടോ, ഇത് കുത്തണ വശത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊളിയാണ്, അടിയിലൊക്കെ മണ്ണ്. പിന്നെ വർഷക്കാലത്താണെങ്കിൽ പിന്നെ വെള്ളം കെട്ടി നിൽക്കില്ല. അപ്പോൾ സ്വല്പം മണ്ണ് തിരിച്ചിടാം. അപ്പോൾ നമ്മൾ ഈ വാഴക്കണ്ണൊക്കെ നമ്മൾ ഞാലിപ്പൂവൻ, പൂവൻ, പിന്നെ പാളയംകോടൻ, റോബസ്റ്റ്, ചാരപ്പൂവൻ, കൊടപ്പനില്ല കുന്നൻ, കുന്നൻ വാഴ, ചാരപ്പരത്തി, ഇങ്ങനെ പല വിധ വാഴകളുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ നടന്നത്. അപ്പോൾ ഒരു ഐറ്റം തന്നെ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് കേട് വരുമ്പോൾ അടുത്ത അമ്മയ്ക്ക് കയറി പിടിക്കും. അതുകൊണ്ട് നമ്മൾ പലവിധ കണ്ണുകളാണ് കണ്ടോ. അപ്പോൾ ഇത് പരമാവധി ഇതിപ്പോൾ ഞാൻ കുഴിച്ചിടുന്നത് ഒരു വാഴകൾ തമ്മിൽ 12 അടി അകലത്തിലാണ്, 12 അടി. അതെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഹിറ്റാച്ചി കണ്ടോ, ഈ ട്രാക്ടറൊക്കെ ഇതിന് വാഴക്കണ്ണ് കണ്ടോ, നല്ല സൂപ്പർ കണ്ണുകൾ. നമ്മൾ ചാലക്കുടിയിലെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്, ദിണ്ടുഗൽ, പോണ്ടിച്ചേരി, അവിടെ നിന്നൊക്കെ വരുന്ന വാഴക്കണ്ണുകൾ, ഒട്ടൻ ചക്രം, അവിടുത്തെ വാഴക്കണ്ണുകൾ വരും. അത് നമ്മൾ ഇതിന് വെറും 14 രൂപ. ഇത് റോബസ്റ്റ്, ഏത്തവാഴ, അല്ലെങ്കിൽ ഞാലിപ്പൂവൻ, പൂവൻ, ഇതൊക്കെ 14 രൂപയ്ക്ക് നമ്മൾ കിട്ടും. അപ്പം നമ്മളൊരിക്കലും ഈ പറിച്ചെടുക്കില്ല, അതൊക്കെ തട്ടിക്കളഞ്ഞിട്ട് പുതിയ വാഴക്കണ്ണുകളാണ് വയ്ക്കുക കണ്ടോ. അപ്പോൾ പണ്ടൊക്കെ കണ്ടോ ഈ വാഴക്കണ്ണിൻ്റെ ഈ വേരുകളൊക്കെ ചെത്തി കളയും, എന്നിട്ടാണ് വയ്ക്കുക എൻ്റെ അപ്പൻ്റെ സമയത്തൊക്കെ. എന്നിട്ട് ഉണക്കാനൊക്കെ വയ്ക്കും. ഇപ്പോൾ ഉണക്കലും ഇല്ല, ഇത് ചെത്തി കളയലില്ല, ഒരു പണികളും ഇല്ല കണ്ടോ. ഇനി അങ്ങോട്ട് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇഷ്ടംപോലെ മണ്ണാണ്. ഇത് ഹിറ്റാച്ചിക്ക് കുഴി കുത്തിയാൽ തന്നെ ഇഷ്ടംപോലെ മണ്ണൊക്കെ ഇളകി കിടക്കുന്നതാണ്. കൈക്കോട്ടും കൂടെ ഒന്ന് തൊട്ടാൽ മതി കണ്ടോ. അതൊരു 10 എണ്ണം വയ്ക്കുന്ന നേരം കൊണ്ട് ഇതൊരു 100 എണ്ണം വയ്ക്കാനുള്ള സമയം നമുക്ക് കിട്ടും. ഇതൊരു 10-20 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുളച്ച് വരും. അപ്പോൾ മുളച്ചിട്ട് 2-3 ഇല അല്ലെങ്കിൽ 4 ഇലയ്ക്ക് വരില്ല. അതിന് ശേഷം നമ്മൾ ഈ കുഴിയിൽ ചുറ്റും ഒരു കൊട്ട ചാണകം ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇപ്പം മഴക്കാലമായതുകൊണ്ട് നമുക്ക് ഇത് പേടിക്കൊന്നും വേണ്ട, ഇതിൽ വെള്ളമൊന്നും കെട്ടിയെടുക്കില്ല. കാരണം ഹിറ്റാച്ചിക്ക് കുഴി കുത്തിയാൽ തന്നെ നല്ല മണ്ണ് ഇളകി കിടക്കണം. ഇതാണ് വാഴ കുഴിച്ചിടല് കണ്ടോ. ഇതേ അപ്പോൾ 2-3 ഇല വരുമ്പോൾ നമ്മൾ കുറച്ച് വളമിടുക, പിന്നെ 2 മാസം കഴിയുമ്പോൾ ആദ്യം വളമിടുക. പിന്നെ കൃഷി ആയിട്ടുള്ള ആൾക്കാർ എല്ലാ മാസവും വളമിട്ട് കൊടുക്കും, കുറേശ്ശെ കുറേശ്ശെ എന്നിട്ട് നികത്തി നികത്തി കൊണ്ടുവരും കണ്ടോ, ഇതുപോലെ കണ്ടോ. അപ്പോൾ നമുക്ക് വലിയ കൊലകളൊന്നും കിട്ടണ്ട, കാരണം നമുക്കിപ്പോൾ വിറ്റ് കാശെടുക്കണമെന്നില്ല ആഗ്രഹം. പിന്നെ എൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ തന്നെ കൊണ്ടുപോയി വിൽക്കും. അതുകൊണ്ട് എനിക്ക് 2 ലാഭമുണ്ട്. ഒന്ന് വാഴ വെട്ടി വെക്കുമ്പോഴുള്ള ലാഭമുണ്ട്, പിന്നെ പഴമായിട്ട് വെക്കുമ്പോഴുള്ള ലാഭം. അങ്ങനെ എനിക്ക് 2 ലാഭം കിട്ടും.